നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് കടം ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ബിരുദന്മാരെയും ബിരുദത്തികളെയും എങ്ങനെ ഒഴിവാക്കുക? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഇങ്ങനെ പലർക്കും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടാകല്ലേ? നമ്മുടെ പരിചിത വലയത്തിലുള്ള ആൾക്കാർ നമുക്ക് ഗൂഗിൾ പേയിലൂടെ മെസ്സേജ് ചെയ്തിട്ട് അഞ്ഞൂറ് തരുമോ, ആയിരം തരുമോ, രണ്ടായിരം തരുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ നമുക്കറിയാം ഒരുപക്ഷെ ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി അയക്കുന്ന മെസ്സേജാണ് എന്നുള്ളത്. അയക്കുന്ന ആൾക്കൊരു മെസ്സേജ് അല്ലേ, ചിലപ്പോൾ നടന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരികിട കേസുകളായിരിക്കാം ഇങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കുന്നുണ്ടാവുക. ആ മെസ്സേജുകൾ അയക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്, എങ്ങനെ അയക്കാതിരിക്കുക, അയച്ചു കൊടുത്താൽ തിരികെ കിട്ടില്ല എന്നുള്ളത് ഉറപ്പുമാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം മെസ്സേജുകൾ നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാൻ പറ്റും. ഗൂഗിൾ പേയിൽ ഇതെങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ മെസ്സേജ് വന്നിട്ടുണ്ടാവുക, ഹെൽപ്പ് ചെയ്യൂ, മെഡിക്കൽ ആവശ്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പോൾ എനിക്ക് അയച്ചത് എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാനിത് തരികിടയാണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ എന്ത് ചെയ്യും? സ്ക്രീനിലും തൊട്ടാൽ വലതുവശത്ത് മുകളിൽ ഒരു മൂന്ന് കുത്ത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ടേൺ ഓഫ് മെസ്സേജിങ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ടേൺ ഓഫ് എന്നുള്ളത് കൊടുത്താൽ മതി. ഇനി എപ്പോഴെങ്കിലും അവരുടെ മെസ്സേജുകൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മുകളിൽ ടേൺ ഓൺ മെസ്സേജിങ് എന്നുള്ളത് കൊടുത്താൽ മതി. ഇത് വെച്ചിട്ട് അവർക്ക് പൈസ അയക്കാനോ അവരിൽ നിന്ന് പൈസ സ്വീകരിക്കാനോ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങനെ തരികിട മെസ്സേജുകൾ വരുന്ന ആൾക്കാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഗൂഗിൾ പേയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടേണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ, ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങുക എന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ.